പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISLൽ ഒരുപാട് ടീമുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരമാണ് സന്ദേശ് ജിങ്കൻ. ഒരുപാട് ടീമുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ISL കിരീടം നേടാനായിട്ട് സന്ദേശ് ജിങ്കന് സാധിച്ചിട്ടില്ല. ISLൽ Kerala Blasters, Bengaluru FC, FC Goa, Mohun Bagan എന്നീ ടീമുകൾക്ക് വേണ്ടിയെല്ലാം സന്ദേശ് ജിങ്കൻ കളിച്ചിട്ടുണ്ട്. എന്നാൽ ജിങ്കൻ കളിച്ച സീസണുകളിലൊന്നും ആ ക്ലബ്ബുകൾക്ക് കിരീടം നേടാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാൽ പോലും കളിച്ച ടീമുകൾക്ക് വേണ്ടിയെല്ലാം മികച്ച പ്രകടനം തന്നെ ജിങ്കൻ കാഴ്ചവെച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ പല സമയങ്ങളിലും ഭാഗ്യം ജിങ്കന്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം മുൻപ് കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു ബംഗളൂരു FC. ആ ഒരു ടീമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമായിട്ടുള്ള FC ഗോവയെ പരാജയപ്പെടുത്തിയത്. അടുത്തൊരു വാർത്ത സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, വരുന്ന ഏപ്രിൽ 20-നാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നത്. സൂപ്പർ കപ്പിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ISLൽ നമുക്കറിയാം, ഒരു മത്സരത്തിൽ 4 വിദേശ താരങ്ങൾക്കാണ് കളിക്കാൻ സാധിക്കുകയുള്ളൂ. സൂപ്പർ കപ്പ് ഇപ്പോൾ ചില റൂൾസുകളെല്ലാം പുറത്തുവിട്ടിട്ടുണ്ട്. വരുന്ന സൂപ്പർ കപ്പിൽ ഒരു മത്സരത്തിൽ 6 വിദേശ താരങ്ങൾക്ക് കളിക്കാൻ സാധിക്കും. വരുന്ന സൂപ്പർ കപ്പിൽ 6 വിദേശ താരങ്ങൾക്ക് മത്സരത്തിൽ കളിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അത് ടീമുകളെ കൂടുതൽ ശക്തമാക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. അതുപോലെ തന്നെ round of 16, quarter final, semi final എന്നീ മത്സരങ്ങൾ 90 മിനിറ്റും കഴിഞ്ഞ് സമനിലയാവുകയാണെങ്കിൽ എന്നാൽ ആ മത്സരങ്ങളിലൊന്നും എക്സ്ട്രാ ടൈം ഉണ്ടാവില്ല. ഉദാഹരണത്തിന് കഴിഞ്ഞ കോപ്പ അമേരിക്കയിലെല്ലാം ഈ ഒരു റൂള് തന്നെയായിരുന്നു. എക്സ്ട്രാ ടൈമൊന്നുമില്ലാതെ ഡയറക്റ്റ് പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയായിരിക്കും വിജയികളെ നിർണ്ണയിക്കുക. എന്നാൽ ഫൈനൽ മത്സരത്തിൽ എക്സ്ട്രാ ടൈമെല്ലാം ഉണ്ടാകും. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം പുതിയ വിദേശ സൈനിങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നിലവിൽ ലഭിച്ചിരിക്കുന്ന ഒരു വാർത്തയനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടുകൊണ്ടിരിക്കുന്ന ഒരു താരം നിലവിൽ ISLൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയർ കൂടിയാണ്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു വിദേശ താരത്തിന്റെ പേരൊന്നും ഇതുവരെ വ്യക്തമല്ല. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.